ആ.
വഴക്കുണ്ടാക്കാറാ പിള്ളേരെ കാണട്ടെ.
പത്തനംതിട്ട ജില്ലയിലെ വയ്യാറ്റുപുഴ വില്ലൂന്നിപ്പാറയിലെ ജനവാസ മേഖലയിലെ കിണറ്റിൽ കടുവയെ കണ്ടെത്തി. കൊല്ലംപറമ്പിൽ സജീവൻ എന്നാളുടെ വീടിനോട് ചേർന്നുള്ള പറമ്പിലെ കിണറ്റിലാണ് കടുവയെ കണ്ടെത്തിയത്. പതിനഞ്ചടിയോളം താഴ്ചയുള്ള ആൾമറയില്ലാത്ത കിണർ ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. പുലർച്ചെ കിണറ്റിൽ നിന്ന് അസാധാരണമായ ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് കടുവയെ കണ്ടത്.
ഞാൻ ഒരു ഭയങ്കര സൗണ്ട് കേട്ടോണ്ടാ അടിച്ചെന്ന് കെട്ടി നോക്കിയപ്പോഴാ പിന്നെ ഇതേ കണ്ടത് പുലിയെ. കടുവ അന്ന് പിന്നെ ഓർത്തെ അറിഞ്ഞത്. വെട്ട അന്നേരം അഞ്ചര ആയപ്പോഴാണ് കണ്ടേ. അന്നേരം പിന്നെ ഞാൻ ചെന്ന് ലൈനടിച്ച് അവരെ വിളിച്ചുണർത്തുകയൊക്കെ ചെയ്ത്. അങ്ങനെ ഈ സംഭവം പിന്നെ എല്ലാവരെയും അറിയിച്ചത്. ആ ഭയങ്കര ശബ്ദമായിരുന്നു. ആ ഇപ്പോഴും കിടന്ന് ബഹളമാണ്, ഇപ്പോഴും കിടന്ന് അലറുവാ. ഭയങ്കര ശല്യമാണ്. കാട്ടുപന്തി സർവ്വ മൃഗങ്ങളുടെ ശല്യം കൊണ്ട് കിടക്കണ്ട.
വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കടുവയെ കരയ്ക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. നല്ല ആരോഗ്യമുള്ള കടുവയാണെന്നും മയക്കുവെടി വെക്കാതെ തിരികെ കയറ്റുക എന്നത് ശ്രമകരമാണെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. രണ്ടാഴ്ച മുമ്പാണ് വടശ്ശേരിക്കരയ്ക്കടുത്ത് ഒരു കടുവ കൂട്ടിലകപ്പെട്ടത്. അതിനു പിന്നാലെ ഇപ്പോഴിതാ കിണറ്റിലും ഒന്നിനെ കണ്ടെത്തിയിരിക്കുന്നു. ജനവാസ മേഖലയിൽ വീണ്ടും കടുവയെത്തിയതിന്റെ ആശങ്കയിലാണ് പ്രദേശവാസികൾ.
കടുവ വേണം, പുലി വേണം, മനുഷ്യനും വേണം. അത് ജനത്തിന് ആശങ്കയുണ്ടല്ലോ. ജനത്തിന് മൃഗങ്ങളോട് ആശങ്കയുണ്ട്. അത് അവസരം കിട്ടിയാൽ ജനം മൃഗത്തെ കൊന്ന് തിന്നുകയും ചെയ്യും. അത് അതുങ്ങൾ ഇങ്ങോട്ടും തിന്നും. അല്ല, എനിക്ക് ഇക്കോളജി എനിക്ക് പ്രധാനമാണ്.
നമുക്ക് ഈ കടുവയെ വളർത്താൻ തരുമെന്ന് ചോദിച്ചാൽ
അത് നമ്മുടെ ജോലിയല്ലല്ലോ, അത് നമ്മുടെ ജോലിയല്ല.
വനം വകുപ്പ് അനുവദിക്കുവാണെങ്കിൽ അതും ചെയ്യാൻ നമ്മൾ തയ്യാറല്ലേ?
ഏ വേണ്ട, അത് അവ അത് ചെയ്യേണ്ടവരത് ചെയ്താൽ മതി. ഏതായാലും ഈ ആനയുടെ താരം നോക്കി ഇവിടെ ഇപ്പം നൂറ് വർഷത്തിന് മുമ്പ് ജനം വന്നത് ഈ ആനയുടെ താരം അല്ല, വഴി വെട്ടിയിട്ടല്ല, മൃഗങ്ങളുടെ പുറകെ ഇവിടോട്ട് വന്നത്. കൃഷി ചെയ്ത് അവിടെ ജീവിക്കുന്നു. അപ്പം അതുങ്ങളിവിടെ ജീവിക്കുന്നു, നമ്മളും ജീവിക്കുന്നു.
ഗോവിചേട്ടാ, ഈ പിന്നെ ഗോവിചേട്ടൻ വന സംരക്ഷണ സമിതിയുടെ പ്രസിഡന്റാണ്.
ആ അതെ.
അപ്പോൾ ഈ നമ്മൾ ഈ വനമായിട്ട് അതിർത്തി തിരിക്കുന്ന മേഖല, അവിടെ ഈ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കയറാതിരിക്കാനുള്ള വല്ല സംരക്ഷണ വേലിയോ
ആ ആ ഫ്രിഞ്ച് ഏരിയയിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനിക്കണം, സർക്കാർ തീരുമാനിക്കണം.
ഇതുവരെ തീരുമാനിച്ചിട്ടില്ല.
ആ തീരുമാനിച്ചില്ല എൻ്റെ കുഴപ്പമാണ്.
അതെന്താണ് കാരണം?
അതിന് വല്ല ശമ്പളം വല്ലതും കൊടുക്കാനുണ്ടോ? ഡെയിലി ഇങ്ങനെ വനത്തിൻ്റെ അകത്തൂടെ സൗരോർജ വേലി വലിച്ചാൽ വല്ല രക്ഷയുണ്ടോ? ഒരു രക്ഷയും.
ആ.
വഴക്കുണ്ടാക്കാറാ പിള്ളേരെ.
ആ.
Subscribe to One India and never miss an update.